ഞാൻ നന്മമരത്തിലേക്ക് ആഡാകുന്നത് നമ്മുടെ യൂട്യൂബ് ചാനലിലെ വീഡിയോസ് കണ്ടിട്ടാണേ. യൂട്യൂബ് ചാനലിലെ വീഡിയോസ് കണ്ട് അതിനകത്ത് ഡിസ്ക്രിപ്ഷൻ ബോക്സ് വഴി അവർ വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് ആഡാകുകയായിരുന്നു. അങ്ങനെ അതിനകത്ത് കയറി കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, അതായത് ഗ്രേഡ് 1 മുതൽ ഗ്രേഡ് 5 വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എവറി മന്തിൽ സെക്കൻഡ് സാറ്റർഡേയും ഫോർത്ത് സാറ്റർഡേയും Indian standard time 8 to 9 o'clock ഒരു സെഷൻ നടത്തുന്നുണ്ട്. അത് വളരെ ഒരു നല്ല കുഞ്ഞുങ്ങളെ എല്ലാം കൂടെ ഗ്യാദർ ചെയ്യിപ്പിച്ചുകൊണ്ട് ഈശോയെ കുഞ്ഞുങ്ങൾക്ക് ചെറുപ്പം മുതലേ പറഞ്ഞു കൊടുക്കുക, അവരെ ആ ഒരു ഈശോയുടെ കൃപയിലേക്ക് വളർത്തിക്കൊണ്ട് വരിക എന്നുള്ളൊരു ആ ഒരു വിശ്വാസത്തിലേക്ക് വളർത്തിക്കൊണ്ട് വരിക എന്നുള്ളൊരു മെയിൻ ഗോളോടെയാണ് Nanma Maram നടത്തുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ കുഞ്ഞിനെ എപ്പോഴും, എനിക്ക് എപ്പോഴും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ചെറുപ്പം മുതലേ, കുഞ്ഞിനെ ചെറുപ്പം മുതലേ ഈശോയെ അറിഞ്ഞു വളർത്തുക എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ഇൻഡിവിജ്വലി ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒന്നും കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ലേ. അപ്പോൾ ഇങ്ങനൊരു പ്ലാറ്റ്ഫോം കിട്ടിക്കഴിഞ്ഞപ്പോൾ അതൊന്ന് ട്രൈ ഔട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ എൻ്റെ കുഞ്ഞിനെ ഗ്രേഡ് 3യിലാണ്. അപ്പോൾ അവനെ ഇതിനകത്ത് ഞാൻ മന്ത്ലി മീറ്റിങ്സിലേക്ക് കയറ്റാൻ തുടങ്ങി. അതുപോലെ തന്നെ അങ്ങനെ കയറ്റാൻ തുടങ്ങി. ആ മീറ്റിങ്ങിൽ ഒരു മണിക്കൂറത്തെ സെഷനകത്ത് അതൊരു കുഞ്ഞി ഒരു 15 മിനിറ്റ്സ് സെഷൻ വരെ ഡിവൈഡ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് അഡോറേഷൻ നടക്കുന്നുണ്ട്, word of God നമുക്ക് ഷെയർ ചെയ്ത് തരും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. അതുപോലെ തന്നെ അഡോറേഷൻ എന്ന് പറയുമ്പം ദിവ്യകാരുണ്യ ഈശോയെ എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ട് അച്ഛന്മാർ അവരുടെ ഓരോ കുഞ്ഞുങ്ങളുടെ പേരെടുത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഓരോ സെഷൻസ് ഉണ്ട്. അത് വളരെ ടച്ചിങ് ആണ്. അതൊന്ന് കയറുമ്പോഴേ നമുക്കൊരു അനുഭവം കിട്ടത്തുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ last by the end of the സെഷന് അവർക്കൊരു ടാസ്ക് കൊടുക്കും, ഒരു വീക്കിലേക്ക് ചെയ്യാനുള്ള കുഞ്ഞുങ്ങൾക്ക് ചെയ്യാനുള്ള കുഞ്ഞു കുഞ്ഞു ടാസ്കുകൾ. ഫോർ എക്സാമ്പിൾ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഒരാഴ്ച കാലം അവർ എല്ലാ ദിവസവും അത് കാണുന്നവരോടും ഒക്കെ വീട്ടിലുള്ളവരോടൊക്കെ പറയാനുള്ളൊരു ടാസ്ക്. അതുപോലെ തന്നെ ഒരു കുഞ്ഞു കുഞ്ഞു ഷെയറിംഗ് ആണ്. പക്ഷേ it is so interesting ആണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള കുഞ്ഞി സ്റ്റോറി ഷെയറിങ്ങും ഒക്കെ നടക്കുമ്പം അതിനകത്ത് കുഞ്ഞുങ്ങളെല്ലാം കൂടെ ഗ്യാദർ ചെയ്യുക അവരുടെ രീതിയിൽ. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് ബൈബിള്, ഫോർ എക്സാമ്പിൾ ബൈബിൾ മറിച്ചിട്ട് ഏത് ബൈബിളിൽ എവിടെയാണ് അധ്യായം എന്ന് കണ്ടുപിടിക്കാനാക്കി പഠിപ്പിക്കുക. അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു ടാസ്കുകളാണ്. പക്ഷേ കുഞ്ഞുങ്ങൾ ചെറുപ്പം മുതലേ ഇത് പഠിച്ചു വരുമ്പം അത് it will make a big difference when they grow up. അപ്പം ഞാനത് ട്രൈ ഔട്ട് ചെയ്തു. അതുപോലെ തന്നെ വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് ആഡാകുമ്പോൾ നമുക്ക് എല്ലാ ദിവസവും vachanam ഷെയറിങ് കിട്ടും. One word of God every day കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി കിട്ടും. അങ്ങനെ ഞാൻ എൻ്റെ കുഞ്ഞിനെ അത് പഠിപ്പിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. ആദ്യമൊക്കെ ഞാനൊരു റിവാർഡ് കൊടുത്തിട്ട് അവനത് ചെയ്യാനൊരു ഉന്മേഷം വേണമല്ലോ, അതിനുവേണ്ടി അമ്മ മന്ത്ലി എല്ലാ ദിവസവും ഇത് മുടങ്ങാതെ ചെയ്യുവാണെങ്കിൽ നിനക്ക് റിവാർഡ് തരാമെന്ന് പറഞ്ഞിട്ടാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചത്. അവൻ ആ റിവാർഡിന് വേണ്ടി ആദ്യമേ പഠിക്കാനൊക്കെ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ പിന്നെ പിന്നെ ഒരു മാസം കഴിഞ്ഞ് ഞാനൊരു മാസം റിവാർഡ് കൊടുത്തുള്ളൂ. പിന്നെ അതൊരു ഞങ്ങളുടെ ഒരു റുട്ടീനായി. അതായത് കുഞ്ഞ് സ്കൂളിൽ പോകുമ്പോൾ ഹോംവർക്ക് ചെയ്യുകയും വീട്ടിൽ വന്നിരുന്ന് പഠിക്കുകയും ചെയ്യുന്ന അതേ സെയിം ഇതിൽ തന്നെ word of God, ഈ എല്ലാ ദിവസവും കിട്ടുന്ന word of God പഠിക്കണം എന്നുള്ളൊരു റുട്ടീനായി. അപ്പം അങ്ങനെ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞങ്ങൾ കണ്ടൊരു ഡിഫറൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുഞ്ഞിനിൽ കുഞ്ഞു കുഞ്ഞു തെറ്റുകൾ ചെയ്യുമ്പോഴും അത് തെറ്റാണെന്നുള്ളൊരു പാപബോധം കുഞ്ഞിലേക്ക് വരുന്നുണ്ടായിരുന്നു. അതുപോലെ പിന്നെ പിന്നെ അവൻ കൂടെ കൂടെ വന്ന് കുഞ്ഞു കുഞ്ഞു കൺഫെഷൻ എടുത്ത് ചെയ്യാനൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അതുപോലെ തന്നെ ഞങ്ങളുടെ ഡെയിലി ടോക്കിൽ നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ ലൈഫിൽ ഹാപ്പൻ ചെയ്യുമ്പോൾ നമ്മൾ ഈ word of God ഓട്ടോമാറ്റിക്കലി അതിനകത്ത് റിഫ്ലക്ഷനായിട്ട് വരുന്നു. നമ്മൾ ആ word of God വെച്ചിട്ട് ലൈഫിൽ നമ്മുടെ ഓരോ കാര്യങ്ങൾ ലിങ്ക് ചെയ്യാനൊക്കെ തുടങ്ങി ഞാനും കുഞ്ഞും കൂടെ. അങ്ങനെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു എക്സ്പീരിയൻസാണ് ഞങ്ങൾക്ക് ഇതിനകത്ത് ജോയിൻ ചെയ്തപ്പോൾ കിട്ടുന്നത്. അത് നിങ്ങൾക്കൊരു കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഗ്രേഡ് 1 മുതൽ ഗ്രേഡ് 5 ഉള്ളൊരു കുഞ്ഞുങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ യൂട്യൂബിനകത്ത് ഡിസ്ക്രിപ്ഷനകത്ത് അതിനകത്ത് ലിങ്ക് ഉണ്ടെങ്കിൽ വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് ആഡാകണം എന്നുള്ളത് അതൊന്ന് ആഡാകണം. നിങ്ങളത് ട്രൈ ഔട്ട് ചെയ്യണം. നിങ്ങൾ കുഞ്ഞിലെ ഈശോനെ കൊടുക്കാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്നൊരു വലിയ പ്ലാറ്റ്ഫോമാണിത്. നിങ്ങളിത് യൂസ് ചെയ്യണം.